കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെസിഡൻഷ്യൽ ബിൽഡിംഗ് ആണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കൊച്ചിയെ കടത്തിവെട്ടി കോഴിക്കോട് ആ ഒരു നേട്ടം കൈവരിച്ചിരിക്കുകയാണ്. കോഴിക്കോട് സിറ്റിയിൽ തന്നെ മോസ്റ്റ് ഐക്കോണിക് ബിൽഡിംഗ് ആയിട്ട് ഇത് മാറാനായിട്ട് പോവുകയാണ്. ഈ ബിൽഡിങ്ങിന്റെ ഡിസൈനിൽ ഒരു ഇൻട്രസ്റ്റിംഗ് ഫാക്ട് ഉണ്ട്. അതായത് അറബിക്കടലിന്റെ തിരമാലകൾ ആകാശത്തേക്ക് ഉയർന്നു പോകുന്ന രീതിയിലാണ് ഈ ഒരു ബിൽഡിംഗ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മൊത്തം അൻപത് ഫ്ലോർ ആണ് ഈ ഒരു ബിൽഡിങ്ങിനകത്ത് വരുന്നത്. പിന്നെ കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ ബിൽഡിംഗ് ആയതുകൊണ്ട് തന്നെ എന്തുമാത്രം പൊക്കം ഉണ്ടെന്ന് അറിയാനായിട്ട് ആഗ്രഹം ഉണ്ടായിരിക്കും, അല്ലേ? യെസ്, അപ്പോൾ മൊത്തം നൂറ്റി അറുപത്തി ഏഴ് മീറ്റർ ആണ് ഈ ഒരു ബിൽഡിങ്ങിന്റെ പൊക്കം വരുന്നത്. അപ്പോൾ ഇതിന്റെ കൺസ്ട്രക്ഷൻ വളരെ വേഗത്തിൽ തന്നെ ഇപ്പോൾ കോഴിക്കോട് നടന്നുകൊണ്ടിരിക്കുകയാണ്.